കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഴരശനി, കണ്ടകശനി, ജന്മശനി ഇവയെ നമ്മൾ പേടിക്കേണ്ടതുണ്ടോ? ഏഴരശനി, ജന്മശനി, കണ്ടകശനി എന്നൊക്കെ കേൾക്കുമ്പോഴേക്കും എല്ലാവരും പേടിച്ച് വിറച്ച് എൻ്റെ ഈ ഒരു വർഷം പോയി, അല്ലെങ്കിൽ എൻ്റെ അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്നൊക്കെ പറയും. പക്ഷെ പേടിക്കേണ്ടതുണ്ടോ? എന്തുകൊണ്ടാണ് ഇതൊക്കെ പേടിക്കേണ്ടി വരുന്നത്? ശനിയെ നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്. ശനി എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ വേണ്ട വിധത്തിൽ പൂജിക്കുകയും പ്രസാദിപ്പിക്കുകയും ശനീശ്വരൻ എന്ന് പറയുന്ന മന്ത്രം, ശനീശ്വരനെയും ശനീശ്വര മന്ത്രങ്ങളൊക്കെ ജപിക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് ദോഷങ്ങളൊക്കെ അകല എന്ന് നമുക്കറിയാം. ഒട്ടുമിക്ക ജനങ്ങളും വളരെയേറെ ഭയത്തോടെയാണ് ശനി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഞെട്ടി വിറയ്ക്കാറ്. രാത്രി ഉറക്കത്തിൽ പോലും ചിലർ ഞെട്ടി വിറച്ച് പറയാറുണ്ട്, എനിക്ക് ശനിയാണ്, അല്ലെങ്കിൽ എനിക്ക് ഏഴര ശനിയാണ്, അല്ലെങ്കിൽ എനിക്ക് കണ്ടകശനിയാണ്, ഓ എൻ്റെ ശനി മാറി, ആശ്വാസം, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷെ ഈ വർഷം ശനി സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് പലർക്കും പല ദോഷങ്ങളില്ലാതെ പോകുന്നുണ്ട്, ഒപ്പം തന്നെ ഗുണങ്ങളുണ്ട്. എങ്കിൽ തന്നെയും ഈ വരുന്ന കാര്യങ്ങൾ ഏഴര ശനി, കണ്ടകശനി, ജന്മശനിയൊക്കെ നമുക്ക് സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ രക്ഷകർത്താക്കളെയും നമ്മളെ ബന്ധുക്കളെയും, അതായത് നമ്മുടെ അച്ഛനമ്മമാര്, നമ്മുടെ രക്ഷകർത്താക്കള്, വയസ്സായവര്, ഇവരെ എല്ലാവരെയും ബഹുമാനിക്കാതിരിക്കുക, അവരെ സംരക്ഷിക്കാതിരിക്കുക, അവർക്ക് വേണ്ട വിധേനയുള്ള ആ ഒരു സംരക്ഷണം നൽകാതിരിക്കുക, ഇങ്ങനെയൊക്കെ പരിപാലിപ്പി പരിപാലിക്കാതിരിക്കുക, ഈ രീതിയിലൊക്കെ ചെയ്യുന്നവരെയാണ് ശരിക്ക് ശനിദോഷം ബാധിക്കുക. അതേസമയം അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ പിതൃക്കളെയൊക്കെ, മരിച്ചുപോയ പിതൃക്കൾക്ക് പ്രീതി വരുത്തുക, നമ്മുടെ ജീവിച്ചിരിക്കുന്ന അച്ഛനമ്മമാരെയൊക്കെ നമ്മൾ ഇപ്പോൾ ഒരിക്കലും മക്കളെ അച്ഛനമ്മമാരെ നോക്കാത്ത മക്കളൊക്കെ ഉണ്ടാവും, അവരെയൊക്കെ കാൽ കഴുകി ചൂട്ട് നടത്തി അച്ഛനമ്മമാരെയൊക്കെ വേണ്ട വിധം അവർക്ക് ഭക്ഷണങ്ങളോ വസ്ത്രങ്ങളോ മരുന്നുകളോ ഒക്കെ വാങ്ങിക്കൊടുത്ത് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അവർക്കൊക്കെ നമ്മൾ നല്ല എന്ത് ചെയ്യുക, നല്ല ഒരു സംരക്ഷണം കൊടുക്കുക, അവരെയൊക്കെ നല്ലപോലെ പരിപാലിപ്പിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് നമ്മുടെ ബന്ധുജനങ്ങൾ, ഇപ്പൊ നമ്മുടെ ബന്ധുക്കളായിട്ട് വൃദ്ധരായ ദമ്പതികളുണ്ടാവാം, അല്ലെങ്കിൽ ഭർത്താക്കന്മാരില്ലാതെ വൃദ്ധരായ വിധവകള്, നമ്മുടെ അമ്മൂമ്മമാരോ അങ്ങനെയുള്ളവരൊക്കെ ഒറ്റയ്ക്കുണ്ടാവാം. അവർക്കൊക്കെ നമ്മൾ വാക്കുകൾ കൊണ്ടോ നമ്മുടെ ആയ വിധത്തിലുള്ള ശാരീരിക സഹായങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയുള്ള രീതിയിലുള്ള പരിപോഷണങ്ങൾ അവരെ വേണ്ട വിധം പരിപോഷിപ്പിക്കുകയും പരിപാലിപ്പിക്കുകയും ചെയ്യുക. പ്രത്യേകിച്ച് നമ്മളുടെ പിതൃക്കളെ, അച്ഛനമ്മമാരെയൊക്കെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും അവർക്ക് വേണ്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ആത്മീയമായ കാര്യങ്ങളും, അതായത് നിത്യപൂജകള്, പ്രാർത്ഥനകള്, കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നവർക്ക് ശനീശ്വര പൂജകളൊക്കെ നടത്തി പോരുകയും കൂടെ കൂടിയാണെങ്കിൽ ഇതിൻ്റെ ദോഷങ്ങളൊന്നും സാധാരണ അത്ര കാഠിന്യമുള്ളതാവില്ല. ഇതൊന്നും ചെയ്യാതെ ആരെയും പിതൃക്കളെയൊന്നും ബഹുമാനിക്കാതെയൊക്കെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ശനീശ്വര കാഠിന്യം കൂടുതലായിട്ട് അനുഭവിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ഒരു വീട്ടില് ഒന്നിലധികം പേര്, ഇപ്പൊ ചിലപ്പോ ഭാര്യയ്ക്കും ഭർത്താവിനും ചിലപ്പോ ശനിയാവാം, അല്ലെങ്കിൽ ചിലപ്പോ അമ്മയ്ക്കും മക്കൾക്കും ശനിയാവാം, ചിലപ്പോ അച്ഛനും മക്കൾക്കും ശനിയാവാം. അങ്ങനെ ഒരു വീട്ടിൽ അഞ്ചു പേരുണ്ടെങ്കിൽ മൂന്ന് പേർക്ക് ശനിയാണെന്ന് വിചാരിച്ചോളാം. അങ്ങനെ ഒരു വീട്ടിൽ ഒന്നിലധികം പേർക്ക് ശനിയായിട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, ഏഴര ശനിയോ കണ്ടക ശനിയോ ജന്മശനിയോ അങ്ങനെ ഒരു വീട്ടിൽ ഒന്നിലധികം പേർക്ക് ശനി ഉണ്ടെങ്കിൽ പൊതുവായിട്ടൊരു ശനിദോഷ ശാന്തി അല്ലെങ്കിൽ ശനിദോഷ നിവാരണ പൂജ നടത്തി, അത് വീട്ടിലാണെങ്കിൽ വീട്ടിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ആചാര്യൻ്റെ അടുത്തോ ഏതെങ്കിലും ജ്യോത്സ്യരുടെ അടുത്തോ പോയിട്ട് എവിടെയെങ്കിലും പോയിട്ടൊരു ശനിദോഷ ശാന്തി നിവാരണം വരുത്തി അത് നമ്മൾ വീട്ടിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കതിൻ്റെ ദോഷങ്ങൾ അകന്നു. ഇപ്പോൾ ഒരാൾക്കേ ദോഷമുള്ളെങ്കിൽ അത്ര കാഠിന്യം ഉണ്ടാവില്ല, ആ വ്യക്തി മാത്രം അനുഭവിച്ചാൽ മതി. ഒന്നിലധികം ആളുകൾക്ക് വരുമ്പോൾ അത് രോഗങ്ങളായിട്ടും ദുരിതങ്ങളായിട്ടും മക്കളുടെ പഠിപ്പിനെയായിട്ടും പല വിധത്തിലും നമ്മൾക്കത് ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശനിദോഷ നിവാരണ ഒരു ശാന്തി വരുത്തി അതിനെ നിവൃത്തി വരുത്തേണ്ടതാണ്. അല്ലാതെ ശനിയോ ഏഴര ശനിയോ കണ്ടകശനിയോ ജന്മശനിയോ ആണെന്ന് ആലോചിച്ച് നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ല.